എനിക്കറിയണം നീ എന്തിനാ എന്നെ ചതിച്ചതെന്ന്.
മനസ്സിലായില്ല.
ഞാൻ എപ്പോഴാ ദിവ്യേ ആധാരം പണയപ്പെടുത്തിയത്? നീ എപ്പോഴാ എനിക്ക് രണ്ടു കോടി രൂപ തന്നത്?
നീ പെട്ടെന്ന് ഡേറ്റ് അങ്ങ് മറന്നുപോയോ? ഇങ്ങനൊരു മറവിക്കാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറാം തീയതി രാവിലെ പത്തേ കാലിനാണ് നീ എനിക്ക് ആധാരം പണയപ്പെടുത്തുന്നതും നിനക്ക് ഞാൻ ബൈ ക്യാഷായിട്ട് രണ്ട് കോടി ഇന്ത്യൻ രൂപ തരുന്നതും.
നട്ടാ കിളിർക്കാത്ത നുണ നീ എങ്ങനെ അടി കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത്? ഞാനും നീയുമായിട്ട് ഇന്ന് വരെ അങ്ങനൊരു ഇടപാടുണ്ടായിട്ടില്ല.
അതാണ് നിനക്ക് മറവിയാണെന്ന് പറഞ്ഞത്. ഇങ്ങനെ പോയാൽ നിനക്ക് ഉറപ്പായിട്ടും അൽഷിമേഴ്സ് വരും കേട്ടോ. പെട്ടെന്ന് ഏതെങ്കിലും ഡോക്ടറിനെ കാണിക്കണം. ആയുർവേദത്തിലാണെങ്കിൽ ബ്രഹ്മി പാലിലരച്ച് കഴിച്ചാലും മതി. പക്ഷെ പെട്ടെന്ന് മാറണമെങ്കിൽ അലോപ്പതി തന്നെയാ നല്ലത്.
വെറുതെ പരിഹസിച്ച് മണ്ടിയാക്കാൻ ശ്രമിക്കല്ലേ ദിവ്യേ. ഞാൻ രണ്ട് കോടി പോയിട്ട് രണ്ട് രൂപ വാങ്ങിച്ചിട്ടില്ല നിന്നോട്. കള്ളയൊപ്പിട്ട് നീ ഉണ്ടാക്കിയ ഡോക്യുമെന്റ്സും കംപ്ലൈന്റും നീ സഹകരണ ബാങ്കിൽ നിന്ന് പിൻവലിക്കണം. ഒറിജിനൽ ആധാരം പഞ്ചരത്നത്തിലെ എന്റെ അലമാരയിലുണ്ട്. അതുകൊണ്ട് നിനക്ക് പഞ്ചരത്നത്തിന്റെ സ്വത്ത് വകകളിന്മേൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കള്ളത്തരമെല്ലാം മാറ്റിവെച്ച് മര്യാദയ്ക്ക് കംപ്ലൈന്റ് പിൻവലിക്കണം. ഇങ്ങനെ ചതിക്കാൻ നോക്കരുത്.
എന്നാ ഇനി ഞാനൊരു സത്യം പറയാം. ചതിയ, കംപ്ലീറ്റ് ചതിയ. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാ ചെയ്തോ.
എനിക്ക് പലതും ചെയ്യാൻ പറ്റും, പക്ഷേ ഇപ്പം അതിനുള്ള സമയമല്ലാതായിപ്പോയി. എനിക്ക് എന്റെ അനിയത്തിമാരുടെ കല്യാണം നടത്തണം.
മനസ്സിലായി? കല്യാണം നടത്തണമെങ്കിൽ നിനക്ക് ആധാരം ബാങ്കിൽ വെച്ച് ലോൺ എടുക്കണം. എന്റെ പരാതി പിൻവലിച്ചാലേ അത് നടക്കൂ. പക്ഷെ എന്ത് ചെയ്യാം, പരാതി പിൻവലിക്കാനേ എനിക്ക് മനസ്സില്ല. ഇത് നിന്റെ വിധിയാന്ന് വിചാരിച്ചാ മതി.
ഇത്രയൊക്കെ നീ ചെയ്തിട്ടും വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നിന്റെ കള്ളത്തരം ഞാൻ വിളിച്ചു പറഞ്ഞില്ല. അത് എന്റെ മാന്യതയായിട്ട് കരുതണം നീ. പക്ഷേ പരാതി പിൻവലിച്ചില്ലെങ്കിൽ മാമനും മാമിയും ആകാശമൊക്കെ ഇതറിയും.
നീ കാമാന്നൊരക്ഷരം പറയില്ല അമൃതേ. നിന്നെക്കൊണ്ടതിന് കഴിയില്ല. ആധാരം പണയം വെച്ചാണ് കല്യാണം നടത്തുന്നതെന്ന് ആരും അറിയരുതെന്ന് നിനക്ക് നിർബന്ധമുണ്ട്. അറിഞ്ഞു കഴിഞ്ഞാ അമ്മാവനും അനിയത്തിമാരൊന്നും അങ്ങനെ കല്യാണം നടത്താൻ സമ്മതിക്കില്ല. അങ്ങനെയെന്നാ രണ്ട് കല്യാണവും മുടങ്ങും. അനിയത്തിമാരുടെ ഭാവി അതോടെ അവതാളത്തിലാവും.
ഇനി പറ, നിനക്ക് സത്യങ്ങളൊക്കെ വിളിച്ചു പറയണോ? എന്നാ പറയാം, നമുക്കൊന്നിച്ച് പറയാം. വാടി വാടി വാടി.
ദിവ്യേ, വിട്.
അവര് തമ്മിലുള്ളത് അവര് തീർത്തോളൂ. നീ ഇവിടെ നിൽക്ക്.
ദിവ്യേ, ഈ കല്യാണം നടന്നാലേ നിനക്ക് സ്വർണം തിരിച്ചു കിട്ടൂ.
ഹോ, എനിക്കതൊന്നും വേണ്ടെന്നേ. അറുപത് പവനേക്കാൾ വലുതല്ലേ രണ്ടു കോടി. നീ വാ, നമുക്ക് പോയി പറയാം. വാ, ഒന്ന് വാ.
വേണ്ട, എനിക്കിപ്പോ പറയാൻ പറ്റില്ല.
എന്നാ മര്യാദയ്ക്ക് ചെന്ന് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് നിന്റെ മാമിയോടും മാമനോടും പറ. എന്നിട്ട് തിരിച്ചു പോകാവൂ.
എന്താ അമൃതേച്ചി പ്രശ്നം?
ആ
എന്താ മോളെ, എന്താ എന്താ ഇത്ര രഹസ്യമായിട്ട് സംസാരിക്കണ്ടായിരുന്നേ? എന്താടി? ഏ
ഇതെന്താ നീ വായിൽ നാവില്ലാത്ത പോലെ നിൽക്കുന്നേ?
ഞങ്ങൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അത് മാറി അല്ലേ അമൃതേ?
ഒരു പ്രശ്നവും തീർന്നിട്ടില്ല അച്ഛാ.
ഏ
അത് നീയാണോ തീരുമാനിക്കുന്നേ?
ഞാൻ കണ്ടതല്ലേ അമൃതേച്ചിയുടെ കൈക്ക് പിടിച്ച് വലിക്കുന്നതും അമൃതേച്ചി ആ കൈ പിടിക്കാൻ ശ്രമിക്കുന്നതൊക്കെ.
അല്ല,
എന്തൊക്കെയോ അമൃതേച്ചിയോട് ദേഷ്യപ്പെടുന്നതും കണ്ടു.
ദേ, നീ വെറുതെ ഓരോന്ന് പറയല്ലേ ചെറുക്ക. നീ എന്തുണ്ടെന്നാ?
നിങ്ങൾ അമൃതേച്ചി ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടു.
നിങ്ങളോ? ദേ, ഞാൻ നിന്റെ ഏട്ടത്തിയമ്മയാ. ആ ബഹുമാനത്തോടെ മാത്രമേ നീ എന്നോട് സംസാരിക്കാവൂ.
എന്നെ നീ എന്ന് വിളിച്ചപ്പോ ഞാൻ നിങ്ങളെ നിങ്ങളെന്ന് വിളിച്ചു. ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം.
Give respect and take respect എന്നല്ലേ?
കേട്ടില്ലേ സുമേഷേ, ഇവൻ ഈ അഹങ്കാരം കൊണ്ട് പറയുന്ന കേട്ട് നിൽക്കാണോ?
ദാ, എന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാൻ നീ ആരാ?
നിർത്ത്. ഇനി വാക്കുകൾ കയറി പിടിക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ മോളെ ഉണ്ടായേ? നിങ്ങൾ തമ്മിൽ വഴക്കെല്ലാം കൂടിയായിരുന്ന?
പറയ്, നിനക്ക് പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സകലതും പറയ്.
മോളെ, നീ ധൈര്യമായിട്ടങ്ങ് പറയേ. എന്ത് കാര്യത്തിനായാലും മാമൻ പരിഹാരം ഉണ്ടാക്കാം.
ഇത് നമ്മൾ ഇടപെടേണ്ട കാര്യമല്ലെന്ന് തോന്നുന്നു.
ഇടപെടിവിക്കണോ വേണ്ടയോ എന്ന് ഇവള് തീരുമാനിക്കട്ടെ. പറയണോ അമൃതേ?
എന്തു പറയാൻ, വഴക്കൊന്നും കൂടിയില്ല.
എന്നാലും കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം. കല്യാണ ആവശ്യത്തിന് അമൃതയ്ക്ക്
വേണ്ട, പറയണ്ട.
കല്യാണ ആവശ്യത്തിന്?
അല്ല, ഈ പാചക ആവശ്യത്തിനൊക്കെ അനന്തകൃഷ്ണനെ പഞ്ചരത്നത്തിൽ ആവശ്യമുണ്ടെന്ന്. എന്റെ അച്ഛനെ കൊന്ന ആളല്ലേ, ആ വൈരാഗ്യം വെച്ച് ഞാൻ അയാളെ ഉപദ്രവിക്കരുതെന്ന് എന്റെ കാല് പിടിക്കായിരുന്നു അമൃത.
അമൃതേച്ചി, അമൃതേച്ചി ധൈര്യമായിട്ട് പറ.
എന്താ മോളെ, എന്താ ദിവ്യ പറയുന്നേ? എല്ലാം സത്യമാണോ?
അതെ.
ഡീ മോളെ.
അല്ല, ഇതെന്തിനാ നമ്മളോട് ഒളിച്ചത്?
ആ, അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ആ പറയ് ദിവ്യേ.
ആന്റി, കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്ന് നിൽപ്പുണ്ട്. എന്നെ അന്വേഷിച്ച് അമൃത വീട്ടിൽ വന്നിരുന്നു.
ഏ, എന്നിട്ട് അവള് വിവരങ്ങളൊക്കെ അറിഞ്ഞോ?
അറിഞ്ഞു മാത്രമല്ല, അറിഞ്ഞ് ഞെട്ടിത്തരിച്ച എന്റെ അടുത്ത് വന്നത്. പാതി ജീവൻ വഴിക്കായെന്നാ തോന്നുന്നു.
ആ, നീ കാര്യങ്ങളൊന്ന് തെളിച്ചു പറയേ.
ആധാരം വച്ച് ലോൺ എടുക്കാൻ അമൃത കോപ്പറേറ്റീവ് സൊസൈറ്റി പോയിരുന്നു. പക്ഷെ നടന്നില്ല. സെക്രട്ടറി സമ്മതിച്ചില്ല.
ഓ,
അതേ ആധാരം പണയപ്പെടുത്തി രണ്ടു കോടി രൂപ വാങ്ങിച്ചു എന്നല്ലേ രേഖയില്.
ആ,
അത് കാണിച്ച ഞാൻ കംപ്ലൈന്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നെ.
എന്നിട്ട് അമൃത അത് വിശ്വസിച്ചോ?
വിശ്വസിപ്പിച്ചു ഞാൻ.
ആഹാ.
രണ്ടു കോടി രൂപയ്ക്ക് ആധാരം എനിക്ക് പണയപ്പെടുത്തിന്ന് ഉറപ്പിച്ച് പറഞ്ഞു.
അവൾക്കാണെങ്കിൽ ലോൺ എടുക്കാൻ പോകുന്ന കാര്യം ആരോടും പറയാനും പറ്റില്ല. ശരിക്കും എന്റെ ട്രാപ്പിൽ പെട്ടുപോയി അവള്. ഇനി നമ്മുടെ ചൊൽപ്പടിക്ക് നിന്നോളും.
നന്നായി മോളെ, ഒരു തരത്തിലും അവളെ രക്ഷപ്പെടാൻ സമ്മതിക്കരുത്. ചുറ്റിനും നിന്ന് പൂട്ടിക്കെട്ടണം. അറിയാലോ, പഞ്ചരത്നം എന്റെ കയ്യിലേക്ക് വന്നാ ഒന്നും രണ്ടുമല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ നിനക്ക് തരും.
ലക്ഷങ്ങളുടെ കണക്കൊക്കെ ഞാൻ പിന്നീട് പറയാം. ആദ്യം ആധാരത്തിന് കൈവശാവകാശം വരട്ടെ.
ഇവിടം വരെ എത്തിയില്ലേ? ഇനി ബാക്കി കാര്യവും ഞാൻ നോക്കിക്കോളാം. പഞ്ചരത്നം എന്റെ കയ്യിൽ തന്നെ വരും.
അമൃത എന്റെ കയ്യിലും.
അതെ, ഇരുപത്തഞ്ച് ലക്ഷം നിനക്ക് കിട്ടുമ്പോ എന്റെ മഹേന്ദ്രന് അമൃതയും കിട്ടണം. ഒപ്പം പഞ്ചരത്നം എന്റെ പേരിലും. ഇനി എന്താ വേണ്ടതെന്ന് ഓരോ ദിവസവും അറിയിക്കാൻ ഞാൻ.
ശരി ആന്റി.
ചേച്ചി, അത് വേണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷമൊന്നും കൊടുക്കാന്ന് പറയണ്ടായിരുന്നു. വല്ല ഒന്നോ രണ്ടോ കൊടുക്കേണ്ട കാര്യമുള്ളൂ.
ഇരുപത്തിയഞ്ച് ലക്ഷം തന്ന് എന്നെ ഒതുക്കാന്നാ കലാന്റി വിചാരിച്ചിരിക്കുന്നെ. അങ്ങനെ ഒതുങ്ങാൻ ഞാൻ വേറെ ജനിക്കണം.
ഇരുപത്തഞ്ച് ലക്ഷം പോയിട്ട് ഒരു ലക്ഷം പോലും തികച്ചു കൊടുക്കില്ല ഞാൻ. ഇതൊക്കെ ചുമ്മാ ഓഫറല്ലേ മഹീന്ദ്ര, കൊതിപ്പിക്കും, അല്ലാതെ കാശൊന്നും കൊടുക്കില്ല ഈ കലാവതി.
ഈ ഫിനാൻഷ്യൽ ഇയറിലെ അവസാനത്തെ കമ്മിറ്റി മാർച്ച് അഞ്ചിനാണ്. അതുവരെ ഞാൻ സമയം തരാം. അതിനു മുമ്പ് ഈ കംപ്ലൈന്റ് സോൾവ് ചെയ്താൽ മതി. കമ്മിറ്റിയിൽ വെച്ച് രണ്ട് ദിവസത്തിനകം ഞാൻ ലോൺ പാസ്സാക്കി തരാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറാം തീയതി രാവിലെ പത്തേ കാലിനാണ് നീ എനിക്ക് ആധാരം പണയപ്പെടുത്തുന്നതും നിനക്ക് ഞാൻ ബൈ ക്യാഷായിട്ട് രണ്ട് കോടി ഇന്ത്യൻ രൂപ തരുന്നതും.
ചേച്ചി, എന്റെ അമൃതയല്ലേ പോകുന്നത്?
മഹി, നീ കാറേ ചേർത്തങ്ങ് നിർത്ത്.
ആ, അമൃതയോട് നേരിട്ട് വഴക്കിനൊന്നും പോണ്ട.
വഴക്കിന് പോവാനോ? എന്റെ അഭിനയം കാണണമെങ്കിലേ നീ ഒന്ന് ഇറങ്ങി വാ.
മോൾ ഈ പൊരിവേലത്ത് എവിടെ പോയിരുന്നു? ഒരു കൊടയെങ്കിലും എടുക്കായിരുന്നില്ലേ?
കൂടെയൊന്നും എനിക്ക് തണലാവില്ല. ശത്രുക്കളെല്ലാം ചേർന്ന് എന്നെ വെയിലത്ത് ചുട്ടുപൊള്ളിക്കല്ലേ.
ദിവ്യപ്രഭ ചതിച്ചതൊക്കെ അമ്മ അറിഞ്ഞു മോളെ, കഷ്ടമായിപ്പോയി. ഒന്നും രണ്ട് രൂപയൊന്നും അല്ലല്ലോ, രണ്ടു കോടിയല്ലേ. ഇനി അതിന് എന്തു മാർഗം ഉണ്ടാക്കും?
അവളോടൊന്നും ചോദിച്ചില്ലേ?
ചോദിച്ചിട്ട് വരുന്നതാ ഞാൻ. ആധാരം പണയപ്പെടുത്തുന്ന തരത്തിൽ ആരോ എന്നെ ചതിച്ച് കള്ള ഒപ്പിടുമായിരുന്നു.
അയ്യോ, അപ്പൊ ഇനി പഞ്ചരത്നം ദിവ്യപ്രഭയുടെ കയ്യിലാവോ?
അങ്ങനെ വിട്ടുകൊടുക്കില്ല ഞാൻ. ഈ നാട്ടില് നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഹോട്ടലും പുരയിടവുമാ. അത് ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല. ആരൊക്കെ കൈവിട്ടാലും എന്റെ അമ്മയുടെ ആത്മാവ് എന്റെ കൂടെ തന്നെ ഉണ്ടാവും.
ആത്മാവിലൊന്നും എനിക്ക് വിശ്വാസമില്ല മോളെ. പക്ഷേ ഞാൻ മോളുടെ കൂടെ ഉണ്ടാവും. ചെറിയ വഴക്കും പരിഭവമൊക്കെ ഉണ്ടായെന്ന് കരുതി നീ ഇപ്പോഴും എനിക്കെന്റെ മോള് തന്നെയാ. എന്താപത്ത് വന്നാലും സഹായത്തിന് ഞാനുണ്ടാവും.
ദേ, ഞാന് അമൃതയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്ന. ദിവ്യപ്രഭ ചതിച്ചതാണെങ്കിൽ നിനക്ക് വേണ്ടി അവളെ കൊല്ലാനും മടിക്കില്ല ഞാൻ.
കൊല്ലലും തല്ലലൊന്നും വേണ്ട. എനിക്ക് വേണ്ടി അങ്ങനെ ഒരു സഹായവും ചെയ്യണ്ട. എന്നെ ദിവ്യപ്രഭ ചതിച്ചതാണെന്ന് നിയമം വഴി ഞാൻ തെളിയിക്കും.
പക്ഷേ അതിനൊക്കെ ഒരുപാട് ദിവസങ്ങൾ എടുക്കില്ലേ മോളെ?
മാർച്ച് അഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നെ അമൃതയ്ക്ക് ലോൺ കിട്ടില്ലല്ലോ.
അല്ല, അതെങ്ങനെ നിങ്ങളറിഞ്ഞു? ഞാൻ ലോൺ ചോദിച്ച കാര്യം സെക്രട്ടറിക്ക് എനിക്ക് മാത്രം അറിയാവുന്ന കാര്യാ. മാർച്ച് അഞ്ചിനാണ് വാർഷിക കമ്മിറ്റിന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു?
അത് പിന്നെ സഹകരണ ബാങ്കിലൊക്കെ ഈ മാർച്ചിലാണല്ലോ ക്ലോസിങ്.
മോളെ, അതൊന്നുമല്ല കാര്യം. സെക്രട്ടറിയെ എനിക്ക് പരിചയമുണ്ട്. ഡെപ്പോസിറ്റിന്റെ ഒരു കാര്യത്തിന് ഞാൻ അവിടെ പോയിരുന്നു, അപ്പ പറഞ്ഞതാ.
അതൊന്നും അല്ല, നിങ്ങൾ എന്നെ സദാ പിന്തുടരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ അന്വേഷിച്ച് നടക്കാ നിങ്ങള്.
നിന്നെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല മോളെ. നിന്റെ അമ്മയല്ലേ ഞാൻ.
അല്ല, എന്റെ അമ്മ മരിച്ചുപോയി. എന്നിട്ടും കലയമ്മയെ അമ്മയെ പോലെ കാണാൻ ശ്രമിച്ചതാ ഞാൻ. പക്ഷേ എന്നെ പിന്നാലെ കൂടി വിഷമിപ്പിക്കാ നിങ്ങള്. എന്നൊന്ന് വെറുതെ വിടുവോ? ദയവേത് ഉപദ്രവിക്കാതിരിക്കെ.
പാവം, മനസ്സിൽ നല്ല വിഷമമുണ്ട്.
നിന്റെ ഈ സെന്റിമെന്റ്സ് കാരണം മാത്രമാ, അല്ലെങ്കിൽ അവിടെ കൈയും കാലും തല്ലി ഓടിച്ചാണ് ഞാൻ.
സാറ് രാവിലെ മുതൽ തുടങ്ങിയ എഴുത്താണല്ലോ, എന്താ സംഭവം?
കല്യാണത്തിന് ക്ഷണിക്കാനുള്ളവരുടെ ലിസ്റ്റാ. ആലോചിച്ച് എഴുതി വിളിച്ചില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വിട്ടുപോകും. പിന്നെ അത് മതി പരാതിക്ക്.
അതെ അതെ അതെ, അബദ്ധത്തെ വിട്ടുപോയാലും മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് പറയുന്ന ആൾക്കാരാ ഉള്ളത്.
ഉം
അതെ, കല്യാണം വിളിക്കാത്തതിന്റെ പേരിൽ ശത്രുവായ ആൾക്കാർ വരെയുണ്ട്.
ആ ആ ആ കൃഷ്ണൻ ആരെയൊക്കെ വിളിക്കാനുണ്ട് എന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കണം. എന്താ കൃഷ്ണ?
എനിക്ക് വിളിക്കാൻ ആരിയ്ക്കുന്നു സാറേ? അനാഥർക്ക് ആരാ ബന്ധുക്കൾ? നടക്കാൻ പോകുന്നത് സ്വന്തം മകന്റെ കല്യാണം. പക്ഷേ അവിടെയും ഒരന്യനെ പോലെ എല്ലാം കണ്ടു നിൽക്കേണ്ട ഗതികേടിലല്ലേ ഞാൻ. അഭിമന്യു എന്തായാലും കല്യാണക്കാര്യം എന്നോട് പറയില്ല, അതിലെനിക്ക് സങ്കടവുമില്ല. ഞാൻ ചെയ്ത ദ്രോഹങ്ങൾക്കുള്ള ശിക്ഷ. അമൃതമോള് എനിക്കെന്റെ സ്വന്തം മോളെ പോലെയാ. അവളുടെ കല്യാണത്തിന് ഒരു മേൽനോട്ടക്കാരനായി ഞെളിഞ്ഞു നിൽക്കണമെന്ന് എന്റെ വലിയൊരു മോഹമായിരുന്നു. പക്ഷേ
എന്തോ ഒരു പക്ഷേ കൃഷ്ണൻ തന്നെയായിരിക്കുമല്ലോ കല്യാണത്തിന്റെ പ്രധാന നടത്തിപ്പുകാരൻ.
അഭിമന്യു സമ്മതിച്ചില്ലെങ്കിലോ? അവൻ സമ്മതിക്കില്ല സാറേ. ആ വീടിന്റെ പടിക്കൽ ചെന്നപ്പോ പോലും ദേഷ്യപ്പെട്ട് ഇറക്കി വിട്ടതല്ലേ അവൻ. അപ്പോ കല്യാണത്തിന് ഞാനുണ്ടായാൽ എന്താകും അവന്റെ പ്രതികരണം?
ഒന്നുമില്ല കൃഷ്ണ, ഇതൊക്കെ തന്റെ പേടി മാത്ര. ദേ പോകെ പോകെ അവന്റെ ദേഷ്യമൊക്കെ മാറും. അവൻ തന്നെ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോകും. ദേ ഇങ്ങോട്ട് നോക്കി, എനിക്ക് ഉറപ്പാടോ. ഒന്നാലോചിച്ചാ നമ്മൾ തമ്മിൽ എന്താടോ വ്യത്യാസം? രണ്ടുപേരും കുടുംബത്തെ ഉപേക്ഷിച്ച് അങ്ങ് തോന്നിയ പോലെ ജീവിച്ചു. ഒടുവിൽ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായപ്പോ തിരുത്തി നമ്മൾ തിരികെ വന്നു. എന്നോടുള്ള സകല ശത്രുതയെ മറന്ന് എന്നെ എൻ്റെ മക്കൾ സ്വീകരിച്ചില്ലേ? ആ ദേ അതുപോലെ തന്നെയായിരിക്കും കൃഷ്ണന്റെ കാര്യവും. കൃഷ്ണ, അഭിമന്യുവിന്റെ മനസ്സ് മാറുമെന്നേ. നിങ്ങൾ സ്നേഹത്തോട് ഒരുമിച്ച് ജീവിക്കും. എടോ, ഞാനല്ലേ പറയുന്നേ.
അച്ഛാ.
ആ, മോള് വന്നായിരുന്നു. വാ. മോള് സഹദേവൻ്റെ അടുത്ത് പോയിരിക്കുകയാണെന്ന് അനഘ പറഞ്ഞു.
ആ പോയി. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, വെറുതെ.
ആ, ദേ നന്നായി. ബന്ധങ്ങളുടെ ഇഴ പൊട്ടിപ്പോകാതെ നമ്മൾ തന്നെ നോക്കണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഒറ്റപ്പെട്ടു പോവും, അച്ഛനെ പോലെ.
സാറിനെല്ലാവരും ഉണ്ടല്ലോ ഇപ്പോ. അനാഥനായത് ഞാനല്ലേ.
എന്നാര് പറഞ്ഞു? കൃഷ്ണേട്ടന് ഞങ്ങളൊക്കെ ഇല്ലേ? പിന്നെ അഭിയും അച്ചു ഒക്കെ ഉണ്ടാവും. എത്ര കാലം പിണങ്ങിയിരിക്കാൻ പറ്റുമോ അഭിക്ക്?
ആ മോളെ, അതിപ്പോ ഞാൻ പറഞ്ഞേ ഉള്ളൂന്നേ.
ഉം.
ആ പോട്ടെ. ആ മോള് ക്ഷീണിച്ചു വന്നതല്ലേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഒരു കിഡിലൻ മാംഗോ ജ്യൂസ് ആയാലോ?
ഉം.
ആയിക്കോട്ടെ.
ആ ആ സാറിന് വേണോ?
എനിക്ക് വേണ്ട, ഷുഗറാ.
ആ.
അച്ഛാ,
എന്താ മോളെ,
ഞാൻ വരുന്ന വഴി കലേമയെ കണ്ടു. എന്നെ കണ്ട് വണ്ടി നിർത്തി ഇറങ്ങി.
അവളെന്താ പറഞ്ഞത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ അവരുടെ വാശിക്കും വൈരാഗ്യത്തിനൊന്നും ഒരു കുറവുമില്ല.
കുറയില്ല. ആഗ്രഹിച്ചത് എന്തെങ്കിലും കിട്ടാതെ പോയ പിന്നെ പാമ്പിന്റെ പകയാ അവൾക്ക്. ലക്ഷ്യം നേടാൻ അവൾ എന്തും ചെയ്യും. അതിനിടയിൽ ആർക്ക് എന്ത് സംഭവിച്ചാലും അവൾക്ക് ഒരു പ്രശ്നവുമില്ല. മഹേന്ദ്രനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ച് ഈ പഞ്ചരത്നം കൈക്കലാക്കാവുന്ന മോഹം തകർന്ന എന്റെ ഭ്രാന്താ ഇപ്പൊ അവക്ക്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.